ഓക്കെ.
Kerala budget എന്ന് പറയുന്നത് ഏഹ്, ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മാനിഫെസ്റ്റോ ആണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഒന്നാമത് ഇതിന് ആയുസ്സില്ല. മൂന്ന് മാസം കഴിഞ്ഞാൽ പുതിയ ബജറ്റ് വരണം. അപ്പോൾ ഈ ബജറ്റ് വന്നിട്ടുള്ള എല്ലാ സാമ്പത്തിക ബാധ്യതയുള്ള കാര്യങ്ങളും അടുത്ത സർക്കാരിൻ്റെ പരിധിയിലേക്കാണ് വരുന്നത്. ഒന്ന്. രണ്ടാമത്, വികസന കാര്യങ്ങളിൽ ഏഹ്, വലിയ അവഗണനയാണ്. പ്രത്യേകിച്ച് ഏഹ്, പ്രതിപക്ഷ എം എൽ എമാരോട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയോടും വലിയ അവഗണനയാണ്. എത്രയോ കാലമായി നാം ഉന്നയിക്കുന്ന പല കാര്യങ്ങൾക്കും ഫണ്ട് വെച്ചിട്ടില്ല. നമ്മളെ പ്ലാനറ്റോറിയം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഒരു പ്രസ്റ്റേജ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്. എല്ലാ പ്ലാനറ്റോറിയത്തും കൂടി മുപ്പത് കോടി വെച്ചുള്ളത്, ആകെ വെച്ചുള്ളത്. അത് നാലോ അഞ്ചോ പ്ലാനറ്റോറിയമുണ്ട്. നമ്മളെ പ്ലാനറ്റോറിയത്തിന് ഫണ്ടില്ലാത്തതുകൊണ്ട് ഇപ്പം അങ്ങനെ മുടങ്ങി കിടക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അബ്ദുൾ സാഹിബിൻ്റെ കാലത്ത് തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ കോംപ്ലക്സ്, അതിനാകെ നൂറ് രൂപ വെച്ചിട്ടുള്ളൂ. നമ്മൾ വെച്ചിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുള്ള ഈ മു- മിക്ക പ്രവൃത്തികൾക്കും ടോക്കൺ മണി മാത്രമാണ് കൊടുക്കുന്നത്, അല്ലാതെ വർക്കബിളായിട്ടുള്ളൊരു കാര്യം കൊടുക്കുന്നില്ല. ചെമ്മാട് നമ്മൾ ഈ ഗതാഗതം ഒഴിവാക്കാൻ വേണ്ടി പ്രപ്പോസൽ കൊടുത്താണ്, അത് ബജറ്റിൽ പോലും ഒരു ഒരു പൈസ പോലും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള മിക്ക പദ്ധതികൾ നമ്മൾ കൊടുത്ത മിക്ക പദ്ധതികൾക്കും ഒരു പണവുമില്ല. ഇവിടെ മാത്രമല്ല, നമ്മുടെ ജില്ലയിൽ തന്നെ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഗവൺമെൻറ് ഒരു തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള കുറേ പ്രഖ്യാപനം നടത്തിയതാണ്. ഒറ്റ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ റെയിൽവേ റെയിൽ പിന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. റെയിൽവേ ഇത് സംബ- പറഞ്ഞിട്ടുണ്ട്, കേ അതിവേഗ റെയിലിനെ പറ്റി.
അതിവേഗ റെയിൽ.
അതിവേഗ റെയിൽ പ്രഖ്യാപിക്കണമെങ്കിൽ അതിനൊരു പിന്നെ സാധ്യതാ പഠനം നടത്തണ്ടേ, അതിന് എക്കോളജിക്കൽ സർവേ നടത്തണം, അതിനൊരു പിന്നെ എസ്റ്റിമേറ്റോ എന്തോ കാര്യങ്ങളോ അതിൻ്റെ തീരുമാനങ്ങളോ യാതൊരുവിധ കടലാസും ഇല്ലാതെ പ്രഖ്യാപിക്കുകയാണ്. ഒരു കാലത്തും ഈ ഗവൺമെൻറ് കാലത്ത് ഉണ്ടാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ശ്രീധരൻ അതിനെതിരായിട്ട് ചില പിന്നെ സംസാരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഒരു തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ ശമ്പള കമ്മീഷൻ്റെ ഒക്കെ വന്നു. ശമ്പള കമ്മീഷൻ്റെ റിപ്പോർട്ട് എങ്ങനെ മൂന്ന് മാസം കൊണ്ടിട്ടുമോ? എല്ലാ യൂണിയനുകളുമായി ചർച്ച നടത്തണം, ഗവൺമെൻറ് ചർച്ച നടത്തണം, അതിന് ഫണ്ട് കണ്ടെത്തണം, ശുപാർശ ക്യാബിനറ്റ് പോകണം. ഏ എന്തടിസ്ഥാനത്തിലാണ് അത് പറയുന്നത് എനിക്കറിയില്ല. കാരണം വെച്ചാൽ മാർച്ചോടുകൂടി, ഫെബ്രുവരി അവസാനം മാർച്ചോടുകൂടി പെരുമാറ്റച്ചട്ടം വരാൻ പോവാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് ബജറ്റ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമായി ബന്ധമില്ലാത്ത ബജറ്റാണെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് കണ്ടുകൊണ്ടുള്ള പ്രകടന പത്രിക മാത്രമാണിത്. അതിൻ്റെ എല്ലാ ഭാരം അടുത്ത ഗവൺമെൻറ് അടിച്ചേൽപ്പിക്കുകയാണ്. ഇത്രയും പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ എവിടുന്നാണ് വരുമാനം എന്ന് ബജറ്റിൽ പറയുന്നേ ഇല്ല. അധിക വരുമാനത്തിലുള്ള യാതൊരു പ്രപ്പോസും ഇല്ല. അപ്പോൾ ഇത് ഒരു കോമിക്കാണ്. ഇത് വിദേ പിന്നെ വികസന പരിപാടികളോട് പുറംതിരിഞ്ഞിരിക്കുന്ന ബജറ്റാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്ന ബജറ്റാണ്, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ബജറ്റാണ്. ഈ ബജറ്റുമായി ഒരിക്കലും ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ എത്താൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല.